എല്ലാവർക്കും MK PLANTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ അല്ല കേട്ടോ. ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ അത് പറയണോ പറയണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. പക്ഷേ അത് പറയാതിരിക്കാനും വയ്യ. അതെങ്ങനെ പറയണം, എവിടുന്ന് തുടങ്ങണം എന്നുള്ളതും അറിയില്ല. എന്നാലും പറയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളോട് പ്ലാന്റ്സ് വാങ്ങുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചില ആളുകൾ നമ്മളോട് പ്ലാന്റ്സ് വാങ്ങുന്ന സമയത്ത് അഞ്ചും ആറും എട്ടും പത്തൊക്കെ പ്ലാന്റ്സിന് ഓർഡർ ചെയ്യും. അപ്പോൾ നമുക്ക് കറക്റ്റ് സി സി ഇത്രയെന്ന് പറയാൻ പറ്റും. പത്തും പതിനഞ്ചൊക്കെ വാങ്ങുന്നതാണെങ്കിൽ നമുക്ക് ഏകദേശമൊക്കെ സി സി പറയാൻ പറ്റും. അതിൽ കൂടുതൽ ഇരുപത് മുപ്പതൊക്കെ പ്ലാന്റ്സ് വാങ്ങുമ്പം കറക്റ്റ് സി സി പറയാൻ പറ്റാത്തതുകൊണ്ട് അവരോട് പറയും പ്ലാന്റ്സിൻ്റെത് പേയ്മെൻറ്റ് ചെയ്താൽ മതി, ബാക്കി പൈസ സി സി എത്രയാണെന്ന് നോക്കിയിട്ട് പ്ലാന്റ്സ് അയച്ചതിന് ശേഷം ഇട്ട് തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അവരും അത് ഓക്കെ എന്ന് പറയും. അങ്ങനെ പൈസ ഇട്ട് തരും. എത്രയോ ആളുകൾ നമുക്ക് അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. നമ്മൾ പ്ലാന്റ്സിൻ്റെ പൈസ ആദ്യം ഇട്ട് തരും, സി സി പെൻഡിങ് വെക്കും, പ്ലാന്റ്സ് അയച്ചതിന് ശേഷം പിന്നെ പൈസ ഇട്ട് തരുന്ന എത്രയോ നല്ല നല്ല കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. പിന്നെ കൂടുതലും ഔട്ട് ഓഫ് കേരള ഇരുന്നൂറ്റി എൺപത് നൂറ്റി ഇരുപതൊക്കെ വൺ കെ ജിക്ക് വരുന്ന എത്രയോ സ്ഥലത്തു നിന്ന് തന്നെ നമുക്ക് പ്ലാന്റ്സ് സ്ഥിരമായിട്ട് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവരൊക്കെ അതേപോലെ സി സി പെൻഡിങ് വെച്ചിട്ട് തന്നെ പ്ലാന്റ്സ് വാങ്ങുന്നവരുമുണ്ട്. ഒക്കെ കൃത്യമായിട്ട് ഇട്ട് തരുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഇങ്ങനെ കുറച്ചൊക്കെ നമ്മളെ കേരളത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ സംഭവിക്കുമ്പം ഭയങ്കര പ്രയാസം. എനിക്കൊരു ഒരു അഞ്ചെട്ട് ആളുകളെ നിന്ന് ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്ന് പറയുന്നത്. ആദ്യമൊക്കെ ഞാൻ പോട്ടെ പ്രശ്നമില്ല, ഒരു വട്ടമല്ലേ രണ്ട് വട്ടമല്ലേ എന്ന് വിചാരിച്ചിങ്ങനെ മൈൻഡ് ചെയ്യാതെ നിന്ന്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ആവർത്തിക്കുമ്പോൾ ഇത് പറയാതിരിക്കാൻ വയ്യല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ അടുത്ത് നമ്മളെ ഒരാൾക്ക് കേരളത്തിൽ നിന്ന് തന്നെ ഒരു പത്ത് മുപ്പത് പ്ലാന്റ്സ് ഒരു കസ്റ്റമർക്ക് അയച്ചു കൊടുത്ത്, അപ്പോൾ അവരോട് ഇതേപോലെ സി സി പിന്നെ തന്നാൽ മതി പ്ലാന്റ്സ് അയച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവർ പ്ലാന്റ്സിൻ്റെ പൈസ ഇട്ട് തന്ന്. അപ്പോൾ സി സി നാനൂറ്റി മുപ്പത് അങ്ങനെ എങ്ങാണ്ടായിന്. പക്ഷെ അവർക്ക് റെസീറ്റ് ഇട്ട് കൊടുത്ത് മെസ്സേജ് അയച്ച് ഒരു റിപ്ലൈ ഇല്ല. മെസ്സേജ് അവർ കാണുന്നുണ്ട്, പക്ഷേ അത് ഇന്ന് വരെ അതിന് യാതൊരു റിപ്ലൈ തന്നിട്ടില്ല. അതേപോലെ എത്ര അതിൻ്റെ മുന്നേ ഒരു അഞ്ഞൂറ് രൂപ നൂറ്റി ഇരുപത് അതൊക്കെ നമ്മളങ്ങനെ ഒഴിവാക്കലാണ്. എത്രയോ പ്രാവശ്യം നമ്മളിങ്ങനെ മെസ്സേജ് ഇടും, പിന്നെ ഇനി ആവർത്തിക്കാതെ നോക്കിയാൽ മതിയല്ലോ, നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് അങ്ങനെ വിടും. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ഇനിയും ഇതിങ്ങനെ തുടർന്നുകൊണ്ട് നിന്നിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ ഞാൻ പറയാൻ വിചാരിച്ചില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാന്റ്സിനൊന്നും ഒരുപാട് റേറ്റൊന്നും ഈടാക്കുന്നില്ല, പിന്നെ പാക്കിങ് ചാർജ് വാങ്ങുന്നില്ല. ഇതൊന്നും ചെയ്യാതെയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നതും.
പ്ലാന്റ്സിന് തന്നെ ഓവർ റേറ്റ് ഒന്നുമില്ല. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് പ്ലാന്റ്സ് സെ സെയിൽ ചെയ്യുന്നതും. അപ്പോൾ അതിന്മേൽ വലിയ ലാഭമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഉള്ള ലാഭം കിട്ടുന്ന ലാഭം ഇല്ലാണ്ടായി പോകും. ഇങ്ങനെ ഈ സി സി ഒക്കെ ഇങ്ങനെ തരാതാവുമ്പോൾ അതൊരു പ്രയാസമാണ്. അപ്പോൾ എന്നോടൊന്നില്ല ഒരാളോടും ഇതുപോലെ ഒന്നും ചെയ്യരുത്. പ്ലാന്റ്സിന് എന്തെങ്കിലും നമ്മൾ അയക്കുന്ന സമയത്ത് ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അത് പ്ലാന്റ്സ് ചീത്തായിപ്പോയി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പ്ലാന്റ്സ് അയച്ച് തരിക, അല്ലെങ്കിൽ അതിൻ്റെ പൈസ ഇട്ട് തരികയൊക്കെ ചെയ്യും. അല്ലാതെ ഇതുപോലെ എന്താ പറയുക, ഇതിന് വിശ്വാസവഞ്ചന കാണിക്കരുത് ആരോടും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരാളും ആരോടും ചെയ്യരുത്, നിന്നോടെന്നില്ല ഒരാളോടും ഇത് ചെയ്യരുത്. പിന്നെ ഇതേപോലെ വേറെ കസ്റ്റമർ വേറെ സെല്ലർക്കും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആരോ കാണുന്നവരും കേൾക്കുന്നവരും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ എനിക്ക് മാത്രമാണോ എന്നറിയില്ല ഇതുപോലെ വന്നത്, പക്ഷേ വരാൻ സാധ്യത ഉണ്ട്. എനിക്ക് മാത്രമാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അപ്പം ആരോടും ഇതുപോലെ ചെയ്യരുത്. എത്രയോ നല്ല നല്ല കസ്റ്റമേഴ്സ് നമുക്കുണ്ട് കേട്ടോ, അതില്ലാന്നല്ല. പക്ഷെ ചില ആളുകൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രയാസമാണ്.